ഊരകം സർവീസ് സഹകരണ ബാങ്ക് വിജയോത്സവം സംഘടിപ്പിച്ചു. പ്രവാസി ക്ഷേമ ബോർഡ് ചെയർമാൻ കെ വി അബ്ദുൾ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
ഓണച്ചന്ത അവർ വൈകിട്ടോടെ ആരംഭിക്കുകയാണ്. എല്ലാ മേഖലയിലും ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ പ്രാവർത്തികമാക്കുന്നു എന്നതാണ് സഹകരണ ബാങ്കുകളുടെ സംഘങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് ആമുഖമായി ഞാൻ പറയട്ടെ, ഈ കാര്യങ്ങൾ ഏറ്റവും സർഗാത്മകമായി ചെയ്യുന്ന ഊരകം ബാങ്കിന്റെ സാരഥികൾക്കും അധികാരികൾക്കും എൻ്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങൾ ഞാൻ ആദ്യമേ അറിയിക്കുകയാണ്. ഇന്ന് പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങുന്ന വിദ്യാർത്ഥികൾ, ഇവിടെ എസ് എസ് എൽ സിയിൽ മികച്ച വിജയം നേടിയ കൂട്ടുകാരുണ്ട്, പ്ലസ് ടുവിൽ മികച്ച വിജയം നേടിയ കൂട്ടുകാരുണ്ട്. അവരെ ആദരിക്കുക എന്നുള്ളത് നമ്മുടെ സമൂഹത്തിന്റെ കടമയാണ്. വിദ്യാഭ്യാസം എന്നുള്ളത് ഒരു മനുഷ്യനെ ആധുനികവൽക്കരിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്കുവഹിക്കുന്ന ഒന്നാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്നുള്ളത് ശ്രീനാരായണ ഗുരുദേവന്റെ വിഖ്യാതമായ ആഖ്യാനങ്ങളിൽ ഒന്നാണ്, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്നുള്ളത്.
ബാങ്ക് അംഗങ്ങളുടെ മക്കളിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും എൺപത് വയസ്സ് പൂർത്തിയായ അംഗങ്ങളെയുമാണ് ചടങ്ങിൽ ആദരിച്ചത്. ബാങ്ക് പ്രസിഡന്റ് സിബിൻ ടി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ഇന്ന് വളരെ സന്തോഷത്തോടു കൂടിയുള്ള ഈ സാഹചര്യത്തിൽ നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത് നമ്മുടെ ബാങ്കിന്റെ ആദ്യകാലങ്ങളിൽ ബാങ്കിന് വേണ്ടി പ്രവർത്തിക്കുകയും സഹകരിക്കുകയും ബാങ്കിന്റെ തന്നെ ഭരണപരമായ കാര്യങ്ങളിൽ പോലും ഇടപെട്ട ബാങ്കിനെ ഉന്നതിയിലേക്ക് എത്തിക്കാൻ വേണ്ടി മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പ്രയത്നിച്ച എല്ലാവരും, പ്രത്യേകിച്ച് ഇവിടെ ആദരവേറ്റുവാങ്ങാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും സീനിയർമാരായിട്ടുള്ള നമ്മുടെ ബാങ്കിന്റെ അംഗങ്ങളെ ആദരിക്കുക എന്നുള്ളൊരു ചടങ്ങ് നമ്മൾ വിദ്യാഭ്യാസ എൻഡോമെന്റിന്റെ കൂടെ തന്നെ ഈ വർഷം തൊട്ട് ചെയ്തു വരികയാണ്. വളരെ തിരക്ക് പിടിച്ച് ഒരു സമയത്താണ് ഇങ്ങനൊരു ആലോചന ബാങ്ക് ഭരണസമിതി എടുക്കുകയുണ്ടായത്. അതിന്റെ ഭാഗമായി ഇത്രയും പേര് പോരാ ശരിക്ക് ആദരിക്കപ്പെടേണ്ട ആളുകൾ ഒരുപാട് ആളുകൾ ഇനിയുണ്ട്. ഇനിയും അടുത്ത നമ്മുടെ പരിപാടികളിൽ തീർച്ചയായും എല്ലാവരെയും തന്നെ നമുക്ക് ആദരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാ എത്രയും പെട്ടെന്ന് ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ സി സത്യനാഥ് മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. സംഗീതജ്ഞൻ രാമചന്ദ്രൻ തൃശൂർ മുഖ്യ അതിഥിയായിരുന്നു. Bank vice president Sulaja Sadan, Cherpu panchayat vice president V N Suresh, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, ബാങ്ക് ഡയറക്ടർമാർ, ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.